V Sivadasan M P കൂടി ചേരുന്നുണ്ട്. ശ്രീ വി ശിവദാസൻ എം പി, ഏതായാലും ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ് വയനാടിനായി. നമ്മൾ ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. പ്രധാനമന്ത്രി അവിടെ നേരിട്ടെത്തി കണ്ടതാണ്. കേരളം എന്നല്ല, ഈ ഇന്ത്യ രാജ്യം തന്നെ ഈ അടുത്ത കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് കേരളത്തിൽ നടന്നത്, വയനാട്ടിൽ നടന്നത്. നാനൂറിലധികം പേർ മരിച്ചു. അവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ ഒന്നു മുതൽ അവരെ പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കയറ്റിക്കൊണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങളാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ മൂന്ന് മാസം പിന്നിടുമ്പോഴും ഇപ്പോഴും ഇപ്പോൾ മാത്രമാണ് കേവലം ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ സഹായം നൽകാമെന്ന കേന്ദ്ര സർക്കാർ പറയുന്നത്. അതും ഹൈക്കോടതിയിൽ വരെ കേസെത്തിയ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. കേരളം ആവശ്യപ്പെട്ടതിലും വയനാടിന് പര്യാപ്തമായതിലും എത്രയോ തുക കുറവാണ് എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ ഒരു ആശങ്കയുയർത്തുന്ന പ്രശ്നം.
കേരളത്തിന് ലഭ്യ നൽകേണ്ടുന്ന തുക നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ശത്രുരാജ്യത്തിലെ ജനതയോട് എന്നുള്ളത് പോലെ അതിക്രൂരമായി നിന്ദ്യമായ പെരുമാറ്റമാണ് യൂണിയൻ ഗവൺമെന്റിൽ നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്, പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിച്ചത്. തുടർച്ചയായി മൂന്ന് വർഷകാലം വ്യത്യസ്തമായ നിലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഈ നിലയിലുള്ള ദുരന്തം അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ എന്നാൽ യൂണിയൻ ഗവൺമെന്റ് ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള സഹായവും മാനുഷികമായിട്ടുള്ള പിന്തുണയും കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് നിലവിലുണ്ടാവുന്ന നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. അപ്പൊ ഇതിനെതിരായി അതിശക്തമായിട്ടുള്ള ബഹുജന രോഷം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളത് നാം കാണേണ്ടുന്ന ഒരു കാര്യമാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പരിഗണന എന്നുള്ളത് അത് ഒരിക്കലും ഒരിക്കലും ആ പരിഗണന ഇതര സംസ്ഥാനങ്ങൾക്ക് നൽകാതിരിക്കുന്നു എന്നുള്ളതിനൊപ്പം തന്നെ അവിടങ്ങളിലെ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന, ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും തുല്യരാണ് എന്ന നിലയിലുള്ള പരിഗണന നൽകുന്നതിന് യൂണിയൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അത് എന്ത് തന്നെയായാലും ഉണ്ടാവണമെന്നുള്ളത് കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ശരി, വളരെ നന്ദി വി ശിവദാസൻ എം പി ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.